Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലൈവിൽ കണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബിന്നി ആണെങ്കിൽ നമ്മുടെ നെവിനെയും പിന്നെ കുറച്ച് പേരുണ്ടല്ലോ അടിച്ചു മാറ്റലിന്റെ ആളുകൾ, നെവിനായാലും അത് ജിസൈലായാലും ഇതുപോലെ കുറെ എണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ കാണാതെ നമ്മുടെ ബിന്നി വന്നിട്ട് കിച്ചണിൽ നിന്നും പാല് എടുത്തോണ്ട് വന്നിട്ട് ഒരിടത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കുന്നതാണ് ഇന്ന് കാണിച്ചത്. അപ്പൊ പുള്ളിക്കാരത്തി അത് ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം ക്യാമറയെ നോക്കി പറയുന്നുണ്ട്, ഒരു കിച്ചൺ ക്യാപ്റ്റനായി കഴിഞ്ഞാലുള്ള ഗതികേട് കണ്ടില്ലേ, അർദ്ധരാത്രി എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ പാലെടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കേണ്ട ഗതികേടാണ് എനിക്ക് വന്നിരിക്കുന്നത് എന്നിങ്ങനെ വളരെ ഫണ്ണായിട്ട് തന്നെ ബിന്നി പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ വളരെ മോശമായിട്ട് അവർക്കൊക്കെ തോന്നാത്തത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തത്. ഇന്ന് തന്നെ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ ആ ടാസ്കിന്റെ ഭാഗമായിട്ട് വന്ന ജ്യൂസുകളൊക്കെ കണ്ടിട്ടില്ലാത്തതുപോലെ നമ്മുടെ പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ നെവിനായാലും ആദിലയായാലും ഷാനവാസ് ആയാലും, ഷാനവാസ് അങ്ങനെ അധികമൊന്നും അലിമ്പാക്കാനായിട്ട് പോകുന്ന വ്യക്തിയല്ല, എന്നാൽ പോലും അക്ബർ എന്ന് വേണ്ട അവിടെയുള്ള സകലമാന ആളുകളും കൂടി വന്നിട്ട് അത് എടുത്തു കുടിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നെവിനെ പേടിച്ചിട്ടാണ് കൂടുതലും അവിടെ പല സാധനങ്ങളും ഒളിപ്പിച്ച് വെക്കേണ്ടി വരുന്നത്. നെവിൻ മാത്രമല്ല കേട്ടോ, ജിസേലും ഒട്ടും മോശമല്ല, നന്നായിട്ട് അടിച്ചു മാറ്റാനും അത് ഉപയോഗിക്കാനും അറിയാവുന്ന വ്യക്തി തന്നെയാണ് ആര്യൻ. പിന്നെ ജിസേൽ കാണിക്കുന്ന എല്ലാ കോപ്രായങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരാളാണ് ആര്യൻ എന്ന് എടുത്തു പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ നമ്മുടെ കിച്ചന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നിമ്മിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. പുള്ളിക്കാരത്തി പാല് എടുത്തുകൊണ്ട് വന്ന് ആരും കാണാതെ ഒരിടത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കുകയാണ്. അതുപോലെ തന്നെ പിന്നീട് കാണിക്കുന്നുണ്ട്, രാവിലെയുള്ള സംഭവം കാണിക്കുന്നുണ്ട്. ഈ പാല് ആരും കാണാതെ തന്നെ പുള്ളിക്കാരത്തി അവിടെ നിന്ന് തിരിച്ച് എടുത്തുകൊണ്ട് ഓടിപ്പോകുന്നത് കാണിക്കുന്നുണ്ട്. വളരെ ഫണ്ണായിട്ട് തോന്നി കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.